ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നോളം നമ്മുടെ ജീവിതത്തിലും ഈ നേഴ്സസ് ടൈം പ്രോഗ്രാമിലൂടെ അനേകായിരം മക്കളുടെ ജീവിതത്തിലും ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഏവരെയും ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 28-29 വചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. അവർ അവനോട് ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? യേശു അവരോട് പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ഇപ്രകാരം യേശുവിൽ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഏറെ ത്യാഗത്തോടെ ക്രിസ്തുവിനു വേണ്ടി ശുശ്രൂഷ നടത്തുന്ന ഒമാനിലെ ഒരു നേഴ്സിനെയും കുടുംബത്തെയും ഇന്നത്തെ നേഴ്സസ് ടൈമിലൂടെ നമുക്ക് പരിചയപ്പെടാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ എലീശ പുണ്യവതി ഗർഭിണിയായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിക്ക് ശുശ്രൂഷ ചെയ്തു കൊടുക്കുവാൻ വേണ്ടി മൈലുകൾ താണ്ടി പോവുകയുണ്ടായി. അതുപോലെ ഒമാനിലെ സലാലയിൽ നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് ഇന്നൊരു കുടുംബം നമ്മളോടൊപ്പം കടന്നു വന്നിട്ടുണ്ട്. അവരുടെ അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുവാനായി നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ ജയ. എൻ്റെ വീട് എറണാകുളം വൈപ്പിൻ ഞാറക്കലിലാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ 5 പെൺമക്കളാണ്. എന്നെ കല്യാണം കഴിച്ചയച്ചിരിക്കുന്നത് അങ്കമാലി എളവൂരിലേക്കാണ്. ഇതെൻ്റെ ജീവിത പങ്കാളി ജിജോ.
ഞാൻ ജിജോ. ഞാൻ അങ്കമാലിക്കടുത്ത് എളവൂരാണ് ഞങ്ങളുടെ സ്വദേശം. ഞാനിപ്പോൾ സലാലയിലായിട്ടൊരു 3-3.5 വർഷമായി. ഞങ്ങൾക്ക് 3 മക്കളാണ്. മൂത്തത് ജസ്വിൻ, രണ്ടാമത്തത് ജെഫ്രിൻ, മൂന്നാമത്തത് ജീനറ്റ് മരിയ.
ജയ, ഈ നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് വരാനുള്ള പ്രചോദനം ജയക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേച്ചി, എൻ്റെ വീട്ടിൽ അപ്പച്ചനും അമ്മച്ചിക്കും ഞങ്ങൾ 5 പെൺമക്കളാണ്. അതിൽ മൂത്ത ചേച്ചി ജൂബി ചേച്ചി, ആ ചേച്ചി ആദ്യം നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് പോയി.
രണ്ടാമത്തെ ചേച്ചി ജാൻസേച്ചിയാണ്. ജാൻസേച്ചി ഹൗസ് വൈഫാണ്. മൂന്നാമതെയാണ് ഞാൻ. പിന്നെ ഞാൻ ചേച്ചീനെ, മൂത്ത ചേച്ചീനെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേഴ്സിംഗ് പ്രൊഫഷനിലേക്ക് പോവുകയായിരുന്നു. പിന്നെ എനിക്ക് ശേഷം രണ്ട് അനിയത്തിമാരും കൂടെ ഉണ്ട്. അവരും നേഴ്സിംഗ് പ്രൊഫഷൻ തന്നെയാണ്. ഒരാളുടെ പേര് ജീന, കുവൈറ്റിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യണു. അഞ്ചാമത്തെ ആൾ ജസ്ന, ഖത്തറിൽ ജോലി ചെയ്യുന്നു നേഴ്സായിട്ട്.
ജയ ഈ സലാലയിലേക്ക് ജോലിക്കായി വരുന്നതിന് മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ നേഴ്സിംഗ് പഠിച്ചത് കോട്ടയം കാരിത്താസിലാണ്. അവിടെ നിന്ന് ഞങ്ങൾ മാലദ്വീപിലാണ് ആദ്യം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഞങ്ങൾക്ക് പിള്ളേരെ കാറ്റഗിസത്തിന് വിടാനോ അതോ ചർച്ചൊന്നും പള്ളിയൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് നമുക്ക് ആത്മീയമായിട്ട് വളരാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ തൊട്ട് ഞങ്ങളത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ഈശോയെ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾ വളർന്ന ഒരു സാഹചര്യത്തിൽ വളരാൻ ഞങ്ങളെ അനുവദിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾ തീരുമാനം എടുക്കുമായിരുന്നു, ഞങ്ങൾ ഇവിടെ നിന്നാൽ നമുക്ക് ശരിയാവില്ല എന്ന് ഓർത്തുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോവുകയായിരുന്നു. നാട്ടിൽ വന്ന് ഞങ്ങൾ 2.5 വർഷത്തോളം ഞങ്ങൾ ജോലിയില്ലാതെ നിന്നു. അപ്പോഴെല്ലാം ഞങ്ങൾ ഈ കാര്യം സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. അതിനുശേഷമാണ് എനിക്ക് ഒമാനിലേക്ക് ഞാൻ പോസ്റ്റൽ വഴി ബയോഡേറ്റ അയക്കുകയും അതിൻ്റെ ഫലമായിട്ട് അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുകയും അങ്ങനെ ഇവിടെ ഇപ്പം സലാലയിൽ നേഴ്സായിട്ട് ഞാനിപ്പോൾ 4.5 വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു.
ജിജോ നാട്ടിലായിരുന്നപ്പം ഈ ആത്മീയതയിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ഞാൻ മാൽദ്വീപ്സിലായിരിക്കുമ്പോഴേ ചെറിയ രീതിയിലുള്ള മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ നാട്ടിൽ വന്നതിന് ശേഷം ഈ മദ്യപാന ശീലമൊക്കെ അധികമായി. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട്, നീ ഒരു ധ്യാനം കൂടണം, നല്ലതാ, നീ ധ്യാനം കൂടണം. ആ പറയൽ ശക്തമായപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, ഒരു ധ്യാനത്തിന് പോകണം. അങ്ങനെ ജയോട് പറഞ്ഞു, നമുക്കൊരു ധ്യാനത്തിന് പോകണം. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച്, കുടുംബം ഒരുമിച്ച് ധ്യാനത്തിന് പോയി. ആ ധ്യാനം ഒത്തിരി അനുഭവമായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ച് ഈശോ എന്നോട് സംസാരിച്ചു. അവിടെ വെച്ച് ഞാൻ ഈശോയെ തിരിച്ചറിഞ്ഞു. ഈശോയുടെ സ്നേഹം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. അതിനുശേഷം എൻ്റെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം ഈശോയ്ക്കായിരുന്നു. ഇപ്പോഴും എൻ്റെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം ഈശോയ്ക്കായിരുന്നു. ആ ധ്യാനത്തിൽ വെച്ച് ഒരു വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു. 1 പത്രോസ് 5:6 വചനം പറയുന്നു, കർത്താവിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഈ വചനം എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് പതിച്ചു. കാരണം ഞങ്ങൾ ഒത്തിരി സ്ട്രഗിൾസിലൂടെ കടന്നുപോയ ഒരു 2.5 വർഷക്കാലം ഞങ്ങൾക്ക് നാട്ടിലുണ്ടായിരുന്നു. ഈ സമയം അത്രയും ഒത്തിരി ജോലികൾക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും, പക്ഷേ എല്ലാ ഇൻ്റർവ്യൂവും കഴിയും, കാരണം പ്രത്യേകിച്ച് കുവൈറ്റിലായിരുന്ന അനിയത്തിയും ഖത്തറിലുണ്ടായിരുന്ന അനിയത്തിയും അവർ അവരുടേതായ വഴിക്കൊക്കെ അവിടെ അന്വേഷിച്ചു, ഒന്നും ശരിയാവുന്നില്ല. പല വഴികളിലൂടെ അന്വേഷിച്ചു, എനിക്കും ജോലിയൊന്നും നല്ലത് കിട്ടുന്നില്ല. ഒത്തിരി ഇൻ്റർവ്യൂകൾ കഴിയുന്നു, ഇൻ്റർവ്യൂ പാസ്സാവും, പക്ഷെ ഒന്നും ശരിയാവത്തില്ല. ഇങ്ങനെ എന്താണ് ഒന്നും ശരിയാകാത്തതെന്ന് കരുതി ഈ വചനം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ആ വചനം മാംസം ധരിച്ചു. ആ കൃത്യസമയത്ത് ഞങ്ങൾ ഒരു സാധ്യതയും ഇല്ലാതിരുന്നപ്പോഴാണ് ഞങ്ങൾ ഒരു തപാൽ വഴി ഈ ഒമാൻ ഗവൺമെൻറ്റിലേക്ക് ഒരു അപേക്ഷ അയക്കുന്നത്. അതിനു മുമ്പ് നമ്മളുടേതായ രീതികളിൽ കൂടി ഒത്തിരി ഏജൻസി വഴിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട് പല രാജ്യങ്ങളിലേക്കും. പക്ഷെ അതൊന്നും ശരിയായില്ല. ജസ്റ്റ് തപാൽ വഴി അയച്ച ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂ വരികയും ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും ദൈവം കൃത്യമായിട്ട് അത് തക്ക സമയത്ത് ഞങ്ങളെ എടുത്തുയർത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ദൈവം ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു. അങ്ങനെ ഇരിക്കെ നാട്ടിൽ വെച്ചും ഒത്തിരി ആത്മീയമായിട്ട് തന്നെ വളരാനായിട്ട് സഹായിച്ചു. ഈ ഒരു കൃപയിൽ, ആ ധ്യാനം കൂടിയ ഒരു കൃപയിൽ പിന്നീട് എനിക്ക് നിലനിൽക്കാനായിട്ട് സാധിച്ചു. കാരണം ഈ ധ്യാനമൊക്കെ കൂടിയതിന് ശേഷമാണ് ഞാൻ ജീസസ് യൂത്തിനെ പറ്റി അറിയുന്നതും ജീസസ് യൂത്ത് കൂട്ടുകാരെ എനിക്ക് കിട്ടുന്നതും. അങ്ങനെ ഞാൻ ജീസസ് യൂത്തിലേക്ക് കടന്നു വരാനായിട്ടിടയായി. പിന്നീട് അങ്ങോട്ട് എനിക്ക് സ്ഥിരമായിട്ട് ജീസസ് യൂത്തിൻ്റെ ഒരു ആക്റ്റീവ് മെമ്പറായിട്ട് നിന്നുകൊണ്ട് പ്രവർത്തിക്കാനായിട്ട് നാട്ടിലായിരുന്നപ്പോഴും തുടർന്ന് ഇവിടെ സലാലയിൽ വന്നപ്പോഴും ജീസസ് യൂത്തിലെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒത്തിരി യുവജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനായിട്ട് എനിക്ക് വളരെ അവസരം നൽകി. അത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലായിരുന്നു. അവിടെ വെച്ച് ദൈവം എന്നെ ഉരുക്കി വാർത്തതാ ശരിക്കും.
അപ്പോൾ സലാലയിലെത്തിയതിന് ശേഷവും ഇങ്ങനെ യുവജനങ്ങളുടെ ഇടയിലാണോ ജിജോയുടെ പ്രവർത്തനം?
തീർച്ചയായിട്ടും ഞാനിവിടെ സലാലയിൽ വന്നതിന് ശേഷം എന്നെ ഫസ്റ്റ് ഇൻട്രോഡ്യൂസ് ചെയ്യുന്നത് തന്നെ സലാലയെ പറ്റി എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് സലാലയിൽ വരുമ്പോൾ എന്നെ ജീസസ് യൂത്തിലെ കൂട്ടുകാർ വന്ന് അവരുടെ ആ കൂട്ടായ്മയിലേക്ക് എന്നെ വിളിച്ചു. അങ്ങനെ ജീസസ് യൂത്തുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ച് ഞങ്ങൾക്ക് ഒത്തിരി ക്യാമ്പ് വിസിറ്റ്, ഒത്തിരി യുവജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങാനായിട്ട്, യുവജനങ്ങളെ ചെന്ന് പരിചയപ്പെടാനും അവരുടെ വിഷമങ്ങൾ കേൾക്കാനും അവരുടെ ഇടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും ഒക്കെ ഒത്തിരി അവസരങ്ങൾ ഇന്ന് സലാലയിൽ ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്.
ഈ അവസരങ്ങളിലൊക്കെ ജിജോ ജോലിക്കായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? ജോലിക്ക് പോയിട്ടുണ്ടോ? എന്താ ചെയ്തിട്ടുള്ളത്?
അതായത് ഞങ്ങൾ ഇവിടെ നിന്ന് സിറ്റിയിൽ നിന്ന് ഞങ്ങളൊരു 130 കിലോമീറ്റർ ദൂരമുണ്ട്, 120 130 കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. കാരണം ജയ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മക്കളെ സ്കൂളിങ് ഒരു വലിയ പ്രശ്നമാണ്. സിറ്റിയിൽ മാത്രമേ സ്കൂളുള്ളൂ. ഈ 120 കിലോമീറ്റർ രാവിലെ 7:10 ഇവർക്ക് സ്കൂളിലെത്തണം. രാവിലെ 5 മണിക്ക് ഇവരെ വിളിച്ചെണീപ്പിച്ച് 6 മണിക്ക് അവിടെ നിന്ന് യാത്ര തുടങ്ങി 7:10 ഇവിടെ എത്തുമ്പോൾ എത്തിയതിന് ശേഷം ഇവരുടെ സ്കൂൾ കഴിയുന്നത് 2 മണിയാവും. പക്ഷേ ആദ്യകാലങ്ങളിൽ ഞാൻ സലാലയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു വർഷം ഞാൻ സലാലയിൽ താമസിച്ചു. അന്ന് ജയ ജോലി ചെയ്യുന്നത് ഇവിടെ നിന്ന് 160 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡെയിലി വരവ് സാധ്യമല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നു. ഞാനും 3 മക്കളും സലാലയിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് എല്ലാവരെയും പോലെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഒരു ജോലി കിട്ടണം, എനിക്ക് ജോലി ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തുമ്പോൾ ഞാൻ പല സ്ഥലത്തും ആപ്ലിക്കേഷൻ സമർപ്പിച്ചു. എനിക്ക് 1-2 സ്ഥലത്തു നിന്ന് ഓഫർ ലെറ്ററും കിട്ടി. അങ്ങനെ ഞാൻ ജോലിക്ക് പോകാം എന്ന് കരുതി ഇരിക്കും. പക്ഷേ എന്നോട് എൻ്റെ ഈശോ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക എന്ന് എൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഇതിൻ്റെ ഫലമായിട്ട് ഞാൻ വചനമെടുത്ത് തുറന്നപ്പോൾ എനിക്കൊരു വചനം ലഭിച്ചു. ആ വചനം പറയുന്നു, പ്രഭാഷകൻ 11:10. വചനം ഇതാണ്: മകനെ, പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഇടപെടരുത്, കാര്യങ്ങൾ ഏറിയാൽ തെറ്റുപറ്റാം, പലതിൻ്റെ പുറകെ ഓടിയാൽ ഒന്നും പൂർത്തിയാവുകയില്ല, പിന്നെ ഒഴിഞ്ഞു മാറാൻ നോക്കിയാൽ രക്ഷപ്പെടുകയുമില്ല. ഈ വചനം ഈശോ എന്നോട് നേരിട്ട് സംസാരിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ 3 മക്കളെ നോക്കണം, പിന്നെ ഞാൻ ജോലിക്ക് പോയാൽ എൻ്റെ മക്കളുടെ കാര്യം എന്താവും, അങ്ങനെ ഒത്തിരി ടെൻഷനിലാണ് ഞാൻ പ്രാർത്ഥിച്ചതും വചനം എനിക്ക് കിട്ടിയതും. ഈശോ എന്നോട് നേരിട്ട് സംസാരിച്ചു. അവിടെ വെച്ച് ഞാൻ വിചാരിച്ചു, എൻ്റെ മക്കളെ നോക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു തിരിച്ചറിവിൽ ഞാൻ പിന്നെ ജോലിക്ക് പോകണ്ട എന്നുള്ളൊരു തീരുമാനമെടുത്തു. അതിനുശേഷമാണ് ഞാൻ സലാലയിൽ നിന്ന് ഈ പറയുന്ന 130 കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്തേക്ക് ജയക്ക് ട്രാൻസ്ഫർ കിട്ടുന്നതും അങ്ങോട്ട് വരുന്നതും. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞ, നേരത്തെ എന്നോട് പറഞ്ഞ ആ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ നടപ്പിലാവുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ജോലിക്ക് പോകാനായിട്ട് ബുദ്ധിമുട്ട്. കാരണം ഞാനിവിടെ 3 മണി വരെ, 2 മണി വരെ സലാലയിലും വീട്ടിലെത്തുമ്പോഴേക്കും ഒരു 3:15. അപ്പോൾ അന്നത്തെ ദിവസം ഏകദേശം കഴിയും.
ജയ എങ്ങനെയാണ് ഈ 130 കിലോമീറ്റർ ദൂരത്ത് നിന്നും ഈ നേഴ്സസ് മിനിസ്ട്രിയിലെ പ്രോഗ്രാമുകളിലേക്കൊക്കെ കടന്നു വരുന്നതും വിശുദ്ധ ബലിക്കായി വരുന്നതുമൊക്കെ?
ഞാൻ ഇത്ര ദൂരെ ആണെങ്കിൽ പോലും നേഴ്സസ് മിനിസ്ട്രിയുടെ ആരംഭകാലം തൊട്ട് എനിക്ക് മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ ദൈവം സഹായിച്ചു. അപ്പം അന്ന് തൊട്ട് ഞാനിത്ര പ്രോഗ്രാമിലൊക്കെ വരാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഞാൻ ഈ മധ്യസ്ഥ പ്രാർത്ഥനയിൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പ്രത്യേകിച്ച് വൺ ഡേ ഗ്രേറ്റ് കോളിന് വേണ്ടിയും ഫോർമേഷൻ പ്രോഗ്രാമിനൊക്കെ എനിക്ക് കിട്ടുമോ എന്ന് എനിക്ക് സംശയമായിരിക്കും എപ്പോഴും. അപ്പോൾ ഞാനിങ്ങനെ ദൈവമേ എനിക്ക് കൂടാൻ ആഗ്രഹമുണ്ട്, നീ എന്നെ അനുവദിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ചേച്ചി ഓർക്കുന്നില്ലേ ചേച്ചീനെ കുറേ പ്രാവശ്യം ഞാൻ വിളിച്ചിട്ടുള്ളത്?
തീർച്ചയായിട്ടും അതെല്ലാം തീവ്രമായ പ്രാർത്ഥനയുടെ ആ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുന്നതിൻ്റെയൊക്കെ ഭാഗമാണ് അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി, ഞാൻ ശരിക്കും അതൊരു സാക്ഷ്യമാണ്. കാരണം ഒട്ടും ചാൻസ് ഇല്ലാത്ത സമയത്ത് നമ്മളെ ദൈവം കറക്റ്റ് സമയത്ത് നമ്മൾ വരാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ബോധ്യങ്ങൾ കിട്ടി. കാരണം പണ്ടൊക്കെ എനിക്ക് ഈ നേഴ്സിംഗ് പ്രൊഫഷൻ ഭയങ്കര ഒരു തടസ്സമായിട്ട് എന്തോ ഒരു വിഷമമായിരുന്നു, ദൈവമേ എന്തിന് ഈ പ്രൊഫഷൻ എടുത്തു എന്നൊക്കെയായിരുന്നു. നമുക്ക് നേഴ്സിംഗ് പ്രൊഫഷൻ വെറും ഒരു പ്രൊഫഷനല്ല, ഒരു ദൈവവിളിയാണെന്നും നമുക്ക് കണ്ടുമുട്ടുന്ന പേഷ്യൻസിൻ്റെ അടുത്ത്, രോഗികളുടെ അടുത്ത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ദൈവമഹത്വത്തിനായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും.
അപ്പോൾ ഓരോ രോഗികളിലും ജയക്ക് ഈശോയെ കണ്ടുകൊണ്ട് അവർക്ക് ശുശ്രൂഷ ചെയ്താനായിട്ട് ഈ നേഴ്സസ് മിനിസ്ട്രിയിലൂടെ സാധിച്ചു അല്ലേ? ആ ഒരു ബോധ്യം ലഭിച്ചു.
തീർച്ചയായിട്ടും ചേച്ചി.
ഇത് നമ്മൾ വെറും ഒരു ജോലി സാധ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഫഷൻ അല്ല, ഈശോ വിളിച്ചിട്ടുള്ള ഈശോയുടെ ശുശ്രൂഷ മേഖലയിലേക്ക് നമ്മളെ വിളിച്ച് കൂട്ടിച്ചേർത്തിരിക്കുവാണല്ലേ? അപ്പം ഈ ഒരു സന്ദേശം എല്ലാ നേഴ്സുമാർക്കും പകർന്നു കൊടുക്കുവാനും ജയക്ക് സാധിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ചേച്ചി.
ജിജോ മക്കളെയും കൊണ്ട് ഈ സ്കൂളിൽ രാവിലെ 7:10 ആകുമ്പോഴത്തേക്കും എത്തുന്നുണ്ടല്ലേ? അതിനുശേഷം ക്ലാസ് അവസാനിക്കുന്നത് ഏകദേശം 1:30 2 മണിയോടുകൂടിയാണ്. കൊച്ചുകുട്ടികൾക്ക് 1:20 തീരും. അതിനുശേഷം മുതിർന്ന കുട്ടികളുടെ ക്ലാസ് തീരുന്നത് ഏകദേശം 2 മണിയോടുകൂടിയാണ്. അപ്പോൾ ഇതിനിടയിലുള്ള ഈ സമയം ജിജോ എങ്ങനെയാണ് ചെലവഴിക്കുന്നത്?
ഞാൻ രാവിലെ 7:10 ഇവിടെ വന്ന് മക്കളെ സ്കൂളിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ സ്കൂളിൽ പോയാൽ പിന്നെ ഞാൻ ഫ്രീയാണ്. നമ്മളുടെ ഇന്ത്യൻ സ്കൂളിൻ്റെ തൊട്ടടുത്താണ് നമ്മളുടെ സലാലയിലെ ചർച്ചിൻ്റെ ഒരു അഡോറേഷൻ ചാപ്പലുണ്ട്. ഈ അഡോറേഷൻ ചാപ്പലിൽ രാവിലെ വന്നിരുന്ന് എനിക്കൊരു 2-3 മണിക്കൂർ നേരം ഈശോയുടെ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും എനിക്ക് അവസരം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ചർച്ചിൻ്റെ ആക്ടിവിറ്റീസുകളിലൊക്കെ ഓടാനായിട്ട്, അതുപോലെ ജീസസ് യൂത്തിന് ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ളത് ചെയ്യാനായിട്ട്, ഇതെല്ലാം എനിക്ക് ഒത്തിരി സമയം അത് ആ സമയങ്ങളിൽ ഞാൻ അത് അങ്ങനെ വിനിയോഗിക്കാറുണ്ട് ഇതിനെല്ലാം വേണ്ടിയിട്ട്. തന്നെയല്ല, പലപ്പോഴും ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി സലാലയിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി കഴിഞ്ഞാലും മകനെ ഓൾട്ടറിലേക്ക് കൊണ്ടുവരാനും അല്ലെങ്കിൽ ചർച്ചിൻ്റെ ആക്ടിവിറ്റികൾ മാസിൽ പങ്കെടുക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ട് പലപ്പോഴും തിരിച്ചു വരികയും വീണ്ടും തിരിച്ചു പോവുകയും ഒക്കെ ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം ഈശോയാണ്, അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി എല്ലാത്തിനും.
അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും കിലോമീറ്ററുകൾ താണ്ടി സ്കൂളിൽ കൊണ്ടുവിടുന്നു, തിരിച്ചു കൊണ്ടുപോകുന്നു, ഏകദേശം 3 മണിയോടുകൂടി വീട്ടിലെത്തുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവരുടെ ഈ പഠനവും കാര്യങ്ങളും ഒക്കെ എപ്പോഴാണ് നടക്കുന്നത്?
അത് ഈശോയുടെ വലിയൊരു ഇടപെടലാണ്. കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് 2 മണിക്ക് വീട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ 3 മണി 3:10 ഞങ്ങൾ വീട്ടിലെത്തി കഴിയുമ്പോൾ. അതിനുശേഷം അപ്പോൾ ഈ തിരിച്ചു പോകുന്ന സമയത്ത് ഇവർ നല്ല ഉറക്കമായിരിക്കും. ഇവിടെ നിന്ന് വണ്ടിയിൽ കയറുമ്പോഴേ ഇവർ ഉറക്കം തുടങ്ങും. 1.25 മണിക്കൂർ ഇവർ വണ്ടിയിൽ കിടന്ന് ഉറങ്ങും. ഈ 1.25 മണിക്കൂർ ഉറങ്ങി ഇവർ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് എഴുന്നേറ്റ് ഇവർ ഭക്ഷണം കഴിക്കും. ഇവരുടെ ഹോംവർക്കുകൾ, ഇവർക്ക് പഠിക്കാനുള്ളത് എല്ലാം ഇവർ 2-3 മണിക്കൂർ എടുത്ത് അവരത് തീർക്കും. അത് തീർന്നതിന് ശേഷം ഏകദേശം ഒരു 7:30-ക്കാണ് നമ്മളുടെ സലാല പള്ളിയിലെ മാസ്. ഈ 6:30 ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിക്കും. അങ്ങനെ പോരുന്ന ദിവസങ്ങളിൽ 6:30 ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങും. അത്രയും സമയമാണ് ഇവർ വീക്ക് ഡേയ്സിൽ പഠിക്കാനായിട്ട് ഇവർക്ക് കിട്ടുന്നത്. പക്ഷേ അതൊന്നും ഒരു കുറവായിട്ട് ഇതുവരെ ഭവിച്ചിട്ടില്ല. കാരണം അവിടെയെല്ലാം ഈശോ ഞങ്ങളെ കാക്കുന്നുണ്ട്. പിന്നെ അവധി ദിവസങ്ങളിൽ ഇവർ ഇരുന്ന് പഠിക്കാറുണ്ട്. അവധി ദിവസങ്ങളിൽ ഇപ്പോൾ ഫ്രൈഡേ സാറ്റർഡേ ഇവർ ഫുൾ ടൈം ഇരുന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കും. വൈകിട്ട് ഒരു കുറച്ച് സമയം മാത്രമേ കളിക്കാനായിട്ട് വിടാറുള്ളൂ. ബാക്കി സമയങ്ങളിൽ ഇരുന്ന് പഠിക്കാനായിട്ട് ഫ്രൈഡേയിൽ ഏകദേശം ഒരു ഉച്ച വരെ പോകും കാറ്റഗിസം ഒക്കെ ആയിട്ട്. സാറ്റർഡേ ഫുൾ ഇരുന്ന് പഠിക്കാനായിട്ട് സാധിക്കാറുണ്ട്.
ജയ ഇപ്പോൾ ഒരു റൂറൽ ഏരിയയിലാണ് വർക്ക് ചെയ്യുന്നതല്ലേ? എനിക്കറിയാം സ്വാഭാവികമായിട്ടും ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനിടയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ജയയ്ക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ചേച്ചി, ഞാൻ ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി അങ്ങോട്ട് പോകുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒത്തിരി ക്ഷുദ്രജീവികളും പ്രത്യേകിച്ച് പാമ്പ്, തേള്, അതിൻ്റെയൊക്കെ ഒത്തിരി ശല്യമുള്ള സ്ഥലത്തേക്കാണ് എനിക്ക് ട്രാൻസ്ഫർ കിട്ടുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുമെന്നറിയാതെ നിന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് താമസിക്കാൻ കിട്ടിയൊരു കെട്ടിടം പഴയ കാലത്ത് നിർമ്മിച്ച ഒരു കെട്ടിടമായിരുന്നു. അപ്പം അവിടെ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. കാരണം അവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കണമെന്നാണ് റൂള്. അപ്പം ആ ഒരു ഭവനത്തിൽ തന്നെ നമ്മൾ കയറി താമസിക്കണം. അവിടുത്തെ പാമ്പുകൾ നീളം കൂടിയതും വണ്ണം കുറഞ്ഞുമായ പാമ്പുകളാണ്. അപ്പം നമ്മൾ വീടുകൾ എല്ലാ ഹോൾസും നമ്മൾ അടയ്ക്കും. അങ്ങനെ അടച്ചാലും പ്രത്യേകിച്ച് AC-കളുടെയൊക്കെ ഹോളിൽ കൂടെ കയറി വരുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം പലപ്പോഴും ഞങ്ങളെപ്പോഴും ഓർക്കുന്നു, രാത്രികളെല്ലാം കുട്ടികളെയും കൊണ്ട്, അന്ന് ഇവർ തീരെ പൊടിക്കുഞ്ഞുങ്ങളാണ്, അവരെ എടുത്തുകൊണ്ട് ഞങ്ങൾ ഉറങ്ങാതിരുന്ന രാത്രികളുണ്ട്. അവിടെ ഞങ്ങൾ വചനം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ചേച്ചി. പ്രത്യേകിച്ച് ലൂക്ക 10:19, ഇതാ പാമ്പുകളെയും തേളുകളുടെയും ശത്രുവിൻ്റെ സകല ശക്തിയുടെ മേലെ ചവിട്ടി നടക്കുവാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു, ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ആ വചനം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വചനം ശരിക്കും ഞങ്ങളുടെ ജീവിതത്തിൽ മാംസമായിട്ട് ധരിക്കുന്ന ഒരു അനുഭവമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഭവനത്തിലോ ആ ദേശത്ത് നിന്ന് തന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം ലഭിച്ചു. അതുപോലെ തന്നെ വേറൊരു സംഭവം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് ആക്സിഡൻസ് നടക്കുന്ന ഒരു സൈറ്റിലേക്കാണ് ഞങ്ങൾ ട്രാൻസ്ഫർ കിട്ടി പോകുന്നത്. പ്രത്യേകിച്ച് ഞാൻ ട്രാൻസ്ഫർ ആകുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു സ്റ്റാഫിൻ്റെ ഹസ്ബൻഡ് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒത്തിരി പേര് അനുഭവത്തിലൂടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു സൈറ്റ് എത്തുമ്പോൾ പല ഡ്രൈവേഴ്സും ഉറങ്ങിപ്പോകുന്നതായിട്ട്. അങ്ങനെ ഞങ്ങൾ ഈ ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ജപമാലകൾ ചൊല്ലുകയും കർണക്കൊന്തകൾ ചൊല്ലുകയും ഇപ്പം അതിനുശേഷം ഒരു സംഭവം പോലെ അവിടെ ഞങ്ങൾക്ക് കേൾക്കാൻ ഇട വന്നിട്ടില്ല ദൈവത്തിൻ്റെ സഹായത്താൽ.
ഈ ഒരു അനുഭവത്തിലൂടെ ഞങ്ങൾ കടന്നു പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അത് നമ്മളുടെ പാരീഷിലെ വികാരി അച്ഛനുമായിട്ട് ഷെയർ ചെയ്യുകയും അങ്ങനെ അച്ഛൻ ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരികയും ഭവനം ആ പരിസരമൊക്കെ ബ്ലസ് ചെയ്യാനും ഇടയായി. 2018 മെയ് 25 തോന്നുന്നു, മെക്കുണു എന്ന് പറഞ്ഞൊരു കൊടുങ്കാറ്റ് ഇവിടെ വീശിയടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ കൊടുങ്കാറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ആ കൊടുങ്കാറ്റ് അടിച്ചു തുടങ്ങുന്നത് ഞങ്ങളുടെ ഏരിയയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭവനം, ഞങ്ങളുടെ ഭവനം എന്ന് പറയുന്നത് ആ പ്രദേശത്ത് ഏറ്റവും ആദ്യം പണി കഴിപ്പിച്ച ഒരു ഭവനം. അത് ഒത്തിരി പഴകിയ ഒരു ഭവനമായിരുന്നു. ചെറിയൊരു മഴ വരുമ്പോഴേക്കും ഈ ഭവനത്തിലേക്ക് അകത്തേക്ക്, വീടിൻ്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങും. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പേമാരിയും കൊടുങ്കാറ്റും വന്നതോടുകൂടി ആ ഭവനം ഏകദേശം നിലം പൊത്തുന്ന അവസ്ഥയായി. ഞങ്ങൾക്കുണ്ടായിരുന്ന കട്ടിലുകൾ, ഞങ്ങളുടെ കബോർഡുകൾ, വീട് മൊത്തം വെള്ളം നിറഞ്ഞു. ആ വീട് മൊത്തം ഏകദേശം നശിച്ച ഒരവസ്ഥയായിരുന്നു. പക്ഷെ അതിന് തൊട്ടും തലേ ദിവസം വേറൊരു സംഭവം നടന്നത്, ഈ ഹൗസ് ഓണർ വന്ന് ഞങ്ങളോട് പറഞ്ഞു, കുറച്ച് മുമ്പേ അറിയാമായിരുന്നു ഇങ്ങനെ ഒരു പേമാരിയും കൊടുങ്കാറ്റും വരുന്നുണ്ട്, ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല വേറെ വീട്ടിലേക്ക് മാറാൻ, അതുകൊണ്ട് ഞങ്ങൾ ആ ഭവനത്തിൽ കഴിഞ്ഞു. പക്ഷെ ആ ഹൗസ് ഓണർ തലേ ദിവസം വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു കൊടുങ്കാറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്, പേമാരി ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ അവിടെ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടിട്ടുണ്ട്, ആ ഭവനത്തിലേക്ക് നിങ്ങൾക്ക് മാറാം. ഈ ഭവനം ഞങ്ങൾക്ക് അന്ന് ഈ വീട് നശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ആ വീട് ശരിക്കും ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു വീട് തന്നെ ഈശോ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നു. ആ വീട് ഞങ്ങൾ ഏകദേശം ഒരു 5 മാസക്കാലം ആ ഭവനത്തിൽ താമസിച്ചു. ആ സമയത്ത് ഇതിൻ്റെ ഹൗസ് ഓണർ വന്നിട്ട് പറഞ്ഞു, ആ പഴയ വീട് റിപ്പയർ ചെയ്ത് തരാം. പക്ഷേ ഞങ്ങൾ കുടുംബം ഒരുമിച്ച് നമ്മളുടെ പള്ളിയിൽ വരികയും വിശുദ്ധ ബലിയിൽ ഞങ്ങളിത് സമർപ്പിക്കുകയും, കാരണം ആ വീട് റിപ്പയർ ചെയ്ത് തന്നാലും ഞങ്ങൾക്ക് ഒരു വാസയോഗ്യമല്ല, തന്നെയല്ല ഞങ്ങൾക്ക് കിടക്കാനുണ്ടായിരുന്ന കട്ടിൽ പോയി, ബെഡ് പോയി, ഒക്കെ പോയി. അങ്ങനെ ഞങ്ങൾ ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ചു. പ്രത്യേകിച്ച് മക്കൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങളുടെ അപ്പനാണ് ഈശോ, അതുകൊണ്ട് തന്നെ അപ്പൻ്റെ മക്കളാണ് ഞങ്ങൾ, ഞങ്ങൾക്കിത് സാധിച്ചു തരണം എന്ന് മക്കൾ ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും കരഞ്ഞു പ്രാർത്ഥിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. അതിനുശേഷം പെട്ടെന്നൊരു ദിവസം ഈ ഹൗസ് ഓണർ വന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഒരു പുതിയ ഭവനമാണ് ഞാൻ പണി കഴിപ്പിച്ച് തരാൻ പോകുന്നത്. ഇന്ന് ഞങ്ങളുടെ ആ ഭവനത്തിൻ്റെ പണി പൂർത്തിയായി, ഞങ്ങൾ ഈ പുതിയ ഭവനത്തിലേക്ക് മാറുകയും ചെയ്തു. നല്ലൊരു ഭവനം ആ അതേ ഹൗസ് ഓണർ തന്നെ ഞങ്ങൾക്ക് പണി കഴിപ്പിച്ചു തന്നു. അത്രയും നാൾ ഞങ്ങൾക്ക് പാർക്കാനായിട്ട് ഈശോ വേറൊരു ബംഗ്ലാവ് പോലത്തെ ഒരു ഭവനം ഒരുക്കി തരികയും ചെയ്തു. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോ നേരിട്ട് നടത്തി തന്ന ഒരു അത്ഭുതമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള ഒത്തിരി അനുഭവങ്ങളിലൂടെ ഈശോ ഞങ്ങളെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു.
അതല്ലേ ചേച്ചി, ജിജോ പറഞ്ഞ പോലെ എനിക്കും കൂടെ കുറച്ച് കാര്യം പറയാനുണ്ട് അതിനകത്ത്. ഈ വീടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ വീട് ഞങ്ങളിവിടെ താമസിക്കുന്ന ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് സലാലയിലുള്ള നേഴ്സസ് മിനിസ്ട്രിയിലെ എല്ലാ അംഗങ്ങൾക്കും അറിയാം. അപ്പം ഞങ്ങൾ ഈ എല്ലാ മാസവും 13-ാം തീയതി മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അതിലേക്ക് ഞാൻ റിക്വസ്റ്റ് അയക്കുമായിരുന്നു, ഞങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് ഞങ്ങൾക്ക് മാറ്റം വേണം, ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ അവർ എല്ലാ മാസവും 13-ാം തീയതി ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ ഈ മെക്കൂണ് വന്നതിന് മുമ്പും ഈ മുന്നറിയിപ്പുകൾ കിട്ടിയപ്പോൾ തന്നെ ഞാൻ അവർക്ക് മെസ്സേജ് പാസ് ചെയ്തു. കാരണം ഈ 25-ാം തീയതി അടിച്ച കൊടുങ്കാറ്റ് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്തത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തായിരുന്നു. അപ്പം ഇത് വരുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങൾ അവരെ അറിയിക്കുമായിരുന്നു. അപ്പം സലാലിലുള്ള ആ കൂട്ടായ്മകളിലെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും അവിടെ ദൈവത്തിൻ്റെ പ്രത്യേക ഒരു സംരക്ഷണം, പ്രത്യേകിച്ച് നോഹയുടെ പെട്ടകം പോലെ ഒരു വീട് ഞങ്ങൾക്ക് കിട്ടുകയും അവിടെ ഞങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു ദൈവസ്നേഹം ഞങ്ങൾ അനുഭവിക്കാൻ പറ്റി.
ജസ്വിൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ഞാൻ 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
പപ്പ മോനുമായിട്ട് സ്കൂളിലേക്ക് വരുമ്പോഴേക്കും 1 മണിക്കൂർ യാത്ര ചെയ്ത് വരുന്നു. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥനയിലാണ് ഫുൾ ടൈം, ജപമാലയൊക്കെ ചൊല്ലുന്നു, കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു വരുന്നു. അപ്പം ഈ പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിട്ട് മോൻ എന്താണ് ഈ പഠന മേഖലകളിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ?
ഞാൻ ഈ വണ്ടി വെച്ച് കൊന്തയും കരുണക്കൊന്തയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സ്കൂളിൽ വെച്ച് എനിക്ക് ഫസ്റ്റ് നിൽക്കാൻ, പഠിക്കുമ്പോഴൊക്കെ ഫസ്റ്റ് നിൽക്കാനും സ്പോർട്സിനൊക്കെ എനിക്ക് ഒന്നാം സ്ഥാനം ലഭിക്കാനും എന്നെ ഈശോ സഹായിക്കാറുണ്ട്.
മോൻ ഈ ഓൾട്ടർ സെർവറായിട്ടൊക്കെ ഇങ്ങനെ വരാനുള്ള ഒരു പ്രചോദനം എവിടെ നിന്നാണ് കിട്ടിയത്?
അതിലെ ആൻറ്റി നഴ്സസ് മിനിസ്ട്രി സലാലയിൽ തുടങ്ങിയ കാലം മുതൽ അമ്മ നഴ്സസ്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഓരോ കാര്യങ്ങളും ആക്റ്റീവായിട്ട് പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്. അപ്പയും സലാലയിലെ ജീസസ് യൂത്തിൽ നന്നായിട്ട് പ്രവർത്തിക്കുന്നത് കാണാം. അപ്പോൾ ഇവർ രണ്ടുപേരും ഈശോയ്ക്ക് വേണ്ടി ഓടുന്നത് കാണുമ്പോൾ എനിക്കും എന്തെങ്കിലും ഈശോയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് തോന്നും.
മോനിപ്പോൾ ഈശോയോടുള്ള ഈ സ്നേഹം മോൻ്റെ ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ എന്ന് ആൻറ്റി പ്രാർത്ഥിക്കുന്നു. ജെഫ്രിൻ, പപ്പായും ചേട്ടായിയും ഒക്കെ പറയുണ്ടായി നിങ്ങൾ സ്കൂളിലേക്ക് വരുന്ന വഴിക്ക് ജപമാല എത്തിച്ചാ വരാറുള്ളതെന്നല്ലേ? അപ്പം മോനൊന്ന് പറയാമോ മോന് ഏത് മിസ്റ്ററീസാണ് ചെല്ലുന്നതെന്ന്?
Sorrowful Mysteries. First mystery, the agony in the garden. Second mystery, the scourging at the pillar. Third mystery, the crowning with thorns. Fourth mystery, the carrying of the cross. Fifth mystery, the crucifixion and death of our Lord.
Very good. മോളൂട്ടി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
LKG.
ഇപ്പോൾ മോളൂട്ടി ചേട്ടന്മാരുടെ കൂട്ടത്തിൽ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിക്കാറൊക്കെ ഉണ്ടല്ലേ? മോൾക്ക് വചനമൊക്കെ പറയാൻ അറിയാവോ? ഏത് വചനമാണ് പറയാൻ അറിയാവുന്ന മോൾക്ക്?
Luke 1:37. ദൈവത്തിനൊന്നും അസാധ്യമല്ല. പുറപ്പാട് 40:14. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തനായിരുന്നാൽ മതി.
Very good. Jijo, സാധാരണ കണ്ടുവരുന്നത് അമ്മമാർ വീട്ടിലിരുന്ന് മക്കളെ വളർത്തുന്നു, അവരുടെ പഠനത്തിൽ അവരെ സഹായിക്കുന്നു, അങ്ങനെയൊക്കെയാണ് സാധാരണ കണ്ടുവരുന്നത് അല്ലേ? പക്ഷേ നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് നോക്കുമ്പം ജയ ജോലിക്ക് പോകുന്നു, ജിജോ മക്കളെയും കൊണ്ട് സ്കൂളിൽ പോകുന്നു, അവരുടെ പഠനകാര്യങ്ങളൊക്കെ നോക്കുന്നു, അവരുടെ കാറ്റഗിസം മറ്റു കാര്യങ്ങൾ എല്ലാം ജിജോ ക്രമീകരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ജിജോയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഇതുപോലെയുള്ള കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ്?
ചേച്ചി, അത് എൻ്റെ ജീവിതത്തിൽ ഈശോ എനിക്ക് തന്ന ഒത്തിരി വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ആ ഒരു മണിക്കൂർ 1.25 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് ആദ്യകാലങ്ങളിൽ എനിക്കതൊരു വലിയ ബേർഡനായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു മണിക്കൂർ സമയം. പക്ഷേ അവിടെ നിന്ന് ജപമാല ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും ഒക്കെ പ്രാർത്ഥിച്ചു പോരാൻ തുടങ്ങിയപ്പോൾ അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവം. ഈ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കാൻ തികയാത്തതുപോലെയായി പിന്നെയുള്ള എൻ്റെ ജീവിതത്തിൽ. തന്നെയുമല്ല, ഇവിടെ വന്നിട്ട് ഈ മക്കളെ സ്കൂളിൽ വിട്ടതിന് ശേഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഇരിക്കാൻ കിട്ടുന്ന ആ ഒരു 2-3 മണിക്കൂർ അത് എൻ്റെ ജീവിതത്തിലെ ഒത്തിരി ഒത്തിരി അനുഗ്രഹദായകമായ സമയങ്ങളായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. തന്നെയല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരാളെ ജോലി ചെയ്യുന്നുള്ളൂ, ഒരാളുടെ ശമ്പളമുള്ളൂ എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്കോ ഒന്നും പോയിട്ടില്ല. ഞങ്ങൾക്കത് വളരെ മക്കളെ വളർത്താനായാലും മക്കളുടെ പഠന കാര്യങ്ങൾക്കായാലും എല്ലാം തൃപ്തിയാവോളം ഞങ്ങൾക്ക് ഈശോ അതെല്ലാം തരുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങളെല്ലാം അങ്ങനെ ക്രമീകരിച്ചു പോകുന്നുണ്ട്. എനിക്ക് നമ്മുടെ കൂട്ടുകാരോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മളുടെ ജീവിതത്തിൽ സാമ്പത്തികത്തിനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് മക്കളെ കാറ്റഗിസം കൊടുത്ത് വളർത്തുക, ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽ മക്കളെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റുക, അതെല്ലാം. അതുപോലെ പ്രത്യേകിച്ച് കുടുംബ പ്രാർത്ഥനകൾ, ഒരുമിച്ച് കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ, ഇതൊക്കെയായിരിക്കാം നമ്മളുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് മക്കൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുന്നതും. ആ ഒരു വിശ്വാസത്തിൽ മക്കളെ, ക്രിസ്തീയ വിശ്വാസത്തിൽ മക്കളെ വളർത്താനായിട്ട് ഒരുമിച്ച് ഏതെല്ലാം പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടായാലും വൈകിട്ട് കിടക്കുന്നതിന് മുമ്പ് അത് ഭാര്യയും ഭർത്താവും തമ്മിൽ അതൊന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി വൈകിട്ട് ഉറങ്ങാനായിട്ട് പോകുന്ന ആ ഒരു സ്നേഹം നിലനിൽക്കുന്ന സന്തോഷമുള്ള കുടുംബം ആയി വരാനായിട്ടാണ് എല്ലാവരും ശ്രമിക്കേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് തന്നെയായിരിക്കും എനിക്ക് ഈ പ്രേക്ഷകരോടും പറയാനുള്ളത്. എല്ലാവരും കുടുംബങ്ങളിൽ സന്തോഷത്തോടു കൂടി മക്കളോടുകൂടി പ്രാർത്ഥിച്ച് ഈശോയോട് കൂടി ചേർന്ന് നിന്ന് മുന്നോട്ട് പോവുക, അത് തന്നെയാണ് എനിക്ക് പ്രേക്ഷകരോടും പറയാനുള്ളത്.
ജിജോ പറഞ്ഞത് ശരിയാണ്. ഈ ജിജോയുടെ ഈ അർപ്പണബോധവും ഈ സന്തോഷമായ കുടുംബജീവിതവും ഇനിയും തുടർന്നും ഈശോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഈശോ സഹായിക്കട്ടെ. നിങ്ങളുടെ സാമ്പത്തിക മേഖലകളെ, നിങ്ങളുടെ ജോലി മേഖലകളെ, മക്കളുടെ പഠന മേഖലകളെ എല്ലാം ഈശോ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
യേശുവിൽ അടിയുറച്ച് വിശ്വസിച്ച് യഥാർത്ഥ ക്രിസ്തീയ ചൈതന്യത്തിൽ ജീവിക്കുന്ന ഈ കുടുംബത്തെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. അനേകായിരം കുടുംബങ്ങൾക്ക് ഇവരുടെ പങ്കുവെക്കൽ ഒരു പ്രചോദനമാകട്ടെ. യേശുവിൽ അടിയുറച്ച് വിശ്വസിച്ച് അവിടുത്തെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാവട്ടെ, ഒരു വിശുദ്ധയാവട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ആതുരപൂർണ്ണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം, സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം. Nurses Time, Nurses Time, Nurses Time.